VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് 2025-26 വാർഷിക പദ്ധതി രൂപീകരണ വികസന സെമിനാർ സംഘടിപ്പിച്ചു. CH ഹാളിൽ നടന്ന പരിപാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അസ്കർ ആമയൂർ ഉദ്ഘാടനം ചെയ്തു.
നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ വരുമ്പോൾ പദ്ധതി മാത്രമല്ല, പഞ്ചായത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളും പല ഘട്ടങ്ങളിലും നിർത്തിവെക്കേണ്ട ഒരു സാഹചര്യം കഴിഞ്ഞ ഈ കാലങ്ങളിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതൊക്കെ അതിജീവിച്ചാണ് പാണ്ടിക്കാട് പഞ്ചായത്ത് അടക്കമുള്ള പഞ്ചായത്തുകളൊക്കെ തന്നെ ബ്ലോക്കായിട്ട് ഈ കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോയിരിക്കുന്നത്. പാണ്ടിക്കാട് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഇപ്പോൾ ലൈഫ് പദ്ധതി ആയാലും ഏത് പദ്ധതിയായാലും ബ്ലോക്കിന്റെ ആ പഞ്ചായത്തിൽ നിന്ന് എടുത്ത് നോക്കുമ്പോൾ എല്ലാ കാര്യങ്ങൾക്കും മുൻപന്തിയിൽ ഈ പാണ്ടിക്കാട് പഞ്ചായത്ത് നിന്നിട്ടുണ്ട് എന്നുള്ളത് ഇവിടുത്തെ കൂട്ടായ പ്രവർത്തനത്തിന്റെയും നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഇവിടുത്തെ പ്രഗത്ഭരായിട്ടുള്ള മെമ്പർമാരുടെയൊക്കെ പിന്നെ നേതൃത്വം പാഠം കൊണ്ടാണ് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഞാൻ വിശദമായിട്ട് പറയുന്നില്ല. പദ്ധതിയുമായി ബന്ധപ്പെട്ട വിശദീകരണം നടക്കാനുണ്ട്. വർക്കിംഗ് ഗ്രൂപ്പുകൾ അല്ലെങ്കിൽ പിന്നെ ഗ്രൂപ്പുകൾ ചേർന്ന് ചർച്ചകൾ നടത്താനുണ്ട്. തീർച്ചയായിട്ടും വരും നാളുകളിൽ പാണ്ടിക്കാടിന്റെ ഒരു സമഗ്ര മാറ്റത്തിന് നല്ലൊരു നാളേക്ക് വേണ്ടി നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായ നിർദ്ദേശങ്ങൾ രേഖപ്പെടുത്തി ഇതിൽ പങ്കാളികളാകണം. ഈ കഴിഞ്ഞ കാലങ്ങളിൽ ഈ നാടും നിങ്ങളൊക്കെ നൽകിയ പിന്തുണയും സഹായ സഹകരണങ്ങളൊക്കെ തീർച്ചയായിട്ടും ഈ ഭരണസമിതിയുടെ ഈ അവസാന നാളിലും.
പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് 2025-26 വാർഷിക പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ട് കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ, പഞ്ചായത്ത് ആസൂത്രണ സമിതി യോഗം ചേർന്ന് ലഭ്യമായ നിർദ്ദേശങ്ങൾ, വർക്കിംഗ് ഗ്രൂപ്പ് നിർദ്ദേശങ്ങൾ, ഗ്രാമസഭാ നിർദ്ദേശങ്ങൾ, പ്രത്യേക ഗ്രാമസഭാ നിർദ്ദേശങ്ങൾ, കർഷക ഗ്രാമസഭാ നിർദ്ദേശങ്ങൾ, സ്ഥാപന മേധാവികളുടെ ആവശ്യങ്ങൾ എന്നിവ പരിഗണിച്ച് നിലവിലെ വികസന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സഹായകരമാവുന്ന പ്രൊജക്ടുകളാണ് പദ്ധതി രേഖയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നതെന്ന് ബന്ധപ്പെട്ട അധികൃതർ പങ്കുവച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് TC Rameesa ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് KK Sadakkath, സ്ഥിരസമിതി അംഗങ്ങളായ TK Rabiyath, T Ayishumma, P Suneer, block panchayat സ്ഥിരസമിതി അധ്യക്ഷ സുലേഖ, അംഗങ്ങളായ കുരിക്കൽ മുത്തു, സുനിൽകുമാർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, സെക്രട്ടറി അനീസിയ ലാൽ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ കാഞ്ഞിരക്കണ്ടൻ മുഹമ്മദ്, TS Pookoya Thangal, Ramdas master, KP Gopinathan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pandikkad.